ഏട്ടനെന്താ എന്നോട് ഈ കാര്യം അപ്പൊ ഇതുവരെ പറയാഞ്ഞത്?
അതിന് പറയാനായിട്ട് ഇതുവരെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഇങ്ങനൊരു കാര്യം വന്ന് അപ്പൊ അറിയിച്ച്.
അതല്ലേട്ടാ, ഇപ്പൊ ഇങ്ങനൊരു കല്യാണക്കാര്യം വേണാ? അവള് പഠിക്കല്ലേ, മാത്രല്ല ചെറിയ പ്രായമല്ലേ ഉള്ളൂ അവക്ക്.
അതിന് അവനും അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല. അവനിപ്പോ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് കൊച്ചിയിൽ ഇൻഫോ പാർക്കിൽ ജോലിയും കിട്ടി. പിന്നെ ഇവളിപ്പോ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയല്ലേ, ഇനി അവൻ പഠിപ്പിക്കണമെങ്കിൽ പഠിപ്പിക്കുകയും ചെയ്യും. ഇതിപ്പോ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുനീന്റെ മോൻ തന്നെയല്ലേ, അവരിങ്ങോട്ടൊരു അഭിപ്രായം പറഞ്ഞ് അവർ ചോദിച്ച്, അപ്പൊ നമുക്ക് നല്ലതാണെന്ന് തോന്നി ഞാനിവിടെ അവതരിപ്പിച്ച്. അവർക്ക് നല്ല താല്പര്യമുണ്ട്. അവരിങ്ങോട്ട് വന്നിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ഈ കല്യാണം നടത്താമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്നാലും
ഒരേ എന്നാലും ഇല്ല, അവർ വന്ന് കണ്ടിട്ട് എല്ലാം ഓക്കെയാണെങ്കിൽ നമുക്ക് ഈ കല്യാണം പെട്ടെന്ന് നടത്താം.
അച്ഛൻ എന്റെ കല്യാണക്കാര്യത്തിനെ പറ്റിയാ പറയുന്നത്?
പിന്നെ നിന്റെ കല്യാണക്കാര്യത്തെ പറ്റി അല്ലാതെ വേറെ ആരുടെ കല്യാണക്കാര്യത്തെ പറ്റി ഞാൻ പറയേണ്ടത്?
എന്നാ എനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള ഒരു കാര്യമാണ് ഈ കല്യാണം.
അതെന്താ നിനക്ക് കല്യാണം കേൾക്കുമ്പോ ഇത്ര വെറുപ്പ് വന്നാനായിട്ട്?
അച്ഛാ, ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാൻ കാണുന്നത് അടിമേനെ പോലെ പണിയെടുക്കുന്ന അമ്മേനെ, എല്ലാത്തിനും അധികാരമുള്ള അച്ഛനെയുമാണ്. ഈ വീട്ടിലെന്ത് ഭക്ഷണം ഉണ്ടാക്കണം, ടിവിയിൽ എന്ത് പ്രോഗ്രാം കാണണം, എന്തിന് അമ്മ എന്ത് ഡ്രസ്സ് ഇടണം എന്ന് വരെ തീരുമാനിക്കുന്നത് അച്ഛനാണ്. ഇപ്പൊ തന്നെ സ്വന്തം അമ്മക്ക് സുഖമില്ലാണ്ടായിട്ടൊന്ന് കാണാൻ പോവാൻ വേണ്ടിട്ട് അമ്മക്ക് അച്ഛന്റെ അനുവാദം വേണം. ലൈഫ് ലോങ് ഒരു പെണ്ണ് ആണിന്റെ അടിമയായി ജീവിക്കുന്നതാണോ കല്യാണം? എന്നാ എനക്ക് ആ കല്യാണം വേണ്ട.
മോളെ.
അമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നേ അമ്മ. അമ്മേന്റെ ജീവിതം ഇങ്ങനെയാ. ഇന്ന് എന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലെങ്കിൽ നാളെ എന്റെ ജീവിതം അമ്മേന്റെ പോലെയാവും. അച്ഛാ, എനിക്കിപ്പോ ഒരു കല്യാണം വേണ്ട. ഇനി എന്നെ നോക്കുന്ന ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടാണെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് പഠിച്ച് ജോലിയാക്കിയിട്ട് ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം. അല്ലാണ്ട് മറ്റൊരാളെ കല്യാണം കഴിച്ച് അവർ അടിമയായി ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇനി ഞാൻ പഠിച്ചൊരു നിലയിലെത്തിയിട്ട് അന്നേരം എനിക്കൊരു കല്യാണം വേണമെന്ന് തോന്നിയാൽ മാത്രം നമുക്ക് ആലോചിക്കാം. ഇപ്പൊ എനക്ക് എന്തായാലും വേണ്ട.
ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കല്യാണം എന്നാൽ അവരുടെ സ്വാതന്ത്ര്യത്തിനിടുന്ന ഒരു ചങ്ങല പോലെയാണ്. അതിനുള്ള പ്രധാന കാരണവും നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്. ഓർമ്മ വെച്ച കാലം മുതൽ അവർ കണ്ടുവരുന്നത് തന്റെ അച്ഛനെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ സ്വന്തം വ്യക്തിത്വം നഷ്ടപ്പെട്ട്, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട്, അഭിപ്രായങ്ങൾ നഷ്ടപ്പെട്ട് എന്തിനും ഏതിനും അച്ഛനെ ആശ്രയിക്കേണ്ടി വരുന്ന അടുക്കളയിൽ ചങ്ങലയ്ക്കിട്ട സ്വന്തം അമ്മയെയാണ്. അങ്ങനെയുള്ള അവർ പിന്നെ എങ്ങനെ ഇനി ഒരു കല്യാണത്തിന് സമ്മതിക്കും? സ്വന്തം ഭാര്യമാരുടെ മേൽ അധികാരവും ആധിപത്യവും ചുമത്തി അവരെ ചങ്ങലയിൽ തളച്ചിടുന്ന ഓരോ ഭർത്താക്കന്മാരും ചിന്തിക്കണം, നമ്മുടെ മക്കളും ഇതാണ് കണ്ടു വളരുന്നത്. ഇതൊക്കെ കണ്ട് അവർ ചിലപ്പോൾ നാളെ ഒരു തീരുമാനമെടുത്തേക്കാം, കല്യാണം ഇനി വേണ്ട എന്ന്. അവർ അങ്ങനെ ചിന്തിച്ചാലും അവരെ തെറ്റു പറയാൻ കഴിയില്ല. കല്യാണം എന്നാൽ സ്വാതന്ത്ര്യത്തിനിടുന്ന വിലങ്ങല്ല, ഭാര്യ എന്നാൽ ഭർത്താവിന്റെ അടിമയല്ല.